Hi friends, welcome to our channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രോക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ ഇതൊരു ടീനേജിലുള്ള ഒരു 13 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷിഫോണിൻ്റെ പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്, അതായത് ഷിഫോണിൻ്റെ പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഞാനൊരു പാറ്റേൺ ആണ് ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തുണി ആദ്യം നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് മൂവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെച്ചതാണ്. ഞാൻ നമ്മളെ നെക്ക് വിഡ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് 3.25 ഇഞ്ചാണ്. പിന്നെ ഷോൾഡർ ഞാൻ എടുത്തിട്ടുള്ളത് 3.5 ആണ്. തയ്ച്ചിട്ട് 3 വേണ്ടത്, ഞാൻ 1/2 ഇഞ്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആം ഹോളാണ്. ആം ഹോള് ഞാൻ 6 തയ്ച്ചിട്ട് വേണ്ടത്. 6.5 എടുത്തിട്ട് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെസ്റ്റ് വേണ്ട. ചെസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് 32 ആണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് കിട്ടുക 8 ആണ്. അതിനോട് കൂടി 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ 9.5 ഇഞ്ച് ആണ് മൊത്തം ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് വേസ്റ്റ് എന്ന് പറയുന്നത് 28 ആണ്. 28-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പം നമുക്ക് 7 ഇഞ്ച് കിട്ടും. ആ 7 ഇഞ്ചിനോട് കൂടി 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൊത്തം 8.5. ഇതാണ് മെഷർമെൻറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് 12.5 ഇഞ്ചാണ്. ഇനി നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കുക. ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുക. വളരെ പതുക്കെ കട്ട് ചെയ്യുക. ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആയിട്ട് കഴുത്ത് വരയ്ക്കണം. ഇപ്പം ഞാൻ ബാക്കിന് 3 ഇഞ്ചാണ് ഇറക്കെടുത്തിട്ട്.
നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തു. അങ്ങനെ നമ്മളുടെ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ടും ബാക്കും ഇതാണ്. ഇനി ഇതാണ് നമ്മളുടെ സ്കേർട്ട്. സ്കേർട്ടിൻ്റെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചാണ്. ഈ ഒരു ഫാബ്രിക്കിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഫാബ്രിക് ആവുമ്പം ഇതിൻ്റെ പ്രിൻ്റ് നന്നായിട്ട് നോക്കണം. അതായത് ഈ ഫ്ലവേഴ്സൊക്കെ താഴത്തേക്ക് വരുന്ന രീതിയിലാവണം. കണ്ടോ, ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ സ്കേർട്ടിൻ്റെ രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല നോക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം. അപ്പം ഞാൻ 25 ഇഞ്ചാണ് ഇറക്കെടുത്തിട്ടുള്ളത്. പിന്നെ 17 ഇഞ്ചാണ് വീതി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞ പ്രിൻ്റ്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. ഞാൻ 3/4 ആയിട്ടുള്ള സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ തുണി നാലാക്കി മടക്കുക. ഞാൻ ഡീറ്റെയിൽഡായിട്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കിട്ടുന്നതാണ്. ആദ്യം നമ്മൾ എത്രയാണോ നമ്മളുടെ ആം ഹോള് അതിനോട് കൂടി 1.5 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. നമുക്ക് 6 വേണ്ടത്. 6നോട് കൂടി 1.5 ഇഞ്ച് കൂട്ടുമ്പം 7.5ആണ്. അപ്പോൾ നമുക്ക് 7.5 മാർക്ക് ചെയ്യുക. പിന്നെ ഇതെന്ന് പറയുന്ന ബാലൻസ്, നമ്മൾ ആ ഒരു ആം ഹോൾ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ബാലൻസ് എത്രയാണ് നോക്കുക, അതാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് മാർക്ക് ചെയ്യുക. ഞാനൊരു 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. പിന്നെ ലെങ്ത്ത് വേണ്ടത് 12 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. പിന്നെ വിഡ്ത്ത് എന്ന് പറയുന്നത് 5.5 ഇഞ്ചിലാണ് വിഡ്ത്ത് മാർക്ക് ചെയ്യണത്. നമുക്കിത് നന്നായി പിൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങളൊന്ന് ആം ഹോൾ വെച്ചിട്ട്, അതായത് ടോപ്പിൻ്റെ ആം ഹോൾ വെച്ചിട്ട് ഒന്ന് നോക്കുക കറക്റ്റാണോന്ന്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ലൈനിങ് വേണം. അപ്പം ഞാൻ ക്രേപ്പാണ്, ബ്ലാക്ക് ക്രേപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തുണി നാലാക്കി മടക്കിയിട്ട് നമ്മൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതേപോലെ തന്നെ നമ്മുടെ സ്കേർട്ടിനും എത്രയാണോ സൈസ് അത് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഇതിൻ്റെ വേറെ ഒന്ന് എന്താ വെച്ചാൽ നമ്മൾ ലെങ്ത്ത് നമ്മൾ 25 ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ നമുക്ക് 20 മതി ലെങ്ത്ത്. അതായത് നമ്മൾ ഫുൾ ലെങ്ത്തിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലൈനിങ്ങിന് എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ കട്ട് ചെയ്ത് വെച്ച് പീസുകൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ആദ്യം കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ ഈ ഒരു ലൈനിങ്ങിൻ്റെ ചീത്ത വശത്ത് ഇതിൻ്റെ നല്ല വശം വെച്ചിട്ട് കഴുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി ചെറിയ ചെറിയ സ്ലാഷസ് ഇട്ടിട്ട് മറിച്ച് കൊടുക്കണം. മറിച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സ്കേർട്ടിന് നമുക്ക് gathers ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ സ്കേർട്ടിൻ്റെ ചീത്ത വശവും നമ്മുടെ സ്കേർട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശം കൂടി വെച്ചിട്ട് ഇങ്ങനെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതായത് സ്റ്റിച്ചിൻ്റെ സൈസ് കൂട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും വളരെ പതുക്കെ ഇതൊന്ന് പുൾ ചെയ്തെടുക്കുക. ഞാനിതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അതിനകത്ത് കിട്ടുന്നതാണ് എങ്ങനെയാണ് gathers ഇടേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ടോപ്പിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ നല്ല വശവും കൂടി പ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഈ ഗാദേഴ്സിൻ്റെ മുകളിൽ കൂടെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പീസ് ക്ലോത്ത് എടുക്കുക. ഏകദേശം 3.5 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്താണ്. ഇത് നമുക്ക് രണ്ടാക്കി മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് പിന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അയൺ ചെയ്തെടുത്താണ്.
നമ്മൾ ടോപ്പിൻ്റെ, അതായത് ഫ്രണ്ട് പോർഷനിൽ സൈഡിലിത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, സൈഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മറ്റേ അറ്റം ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഫ്രണ്ടിൽ മാത്രമാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കെട്ടുന്ന രീതിയിലും വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെച്ചതിന് ശേഷം ഇനി നമുക്ക് സൈഡുകൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ എത്രയാണോ കറക്റ്റ് മെഷർമെൻറ്റ് വേണ്ടത് നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വളരെ പതുക്കെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച സ്ലീവ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ടും മടക്കി സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഈ ഒരു കോർണറിന്ന് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്നും നമുക്ക് 2 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു 5 ഇഞ്ച് വീതിക്കാണ് ഞാൻ എടുത്തിട്ട് 5 ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ 2 പീസ് 2 കൈക്കും വെച്ച് കൊടുക്കാനാണ്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഈ 2 ഇഞ്ചിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ഒരു 2 ഇഞ്ചിൻ്റെ എൻഡിലെത്തുമ്പം നമ്മൾ ഇവിടെയും 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു 2 ഇഞ്ചിലെത്തുമ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നിർത്തുക. ഇതേപോലെ മറ്റേ സ്ലീവിലും റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഫ്രോക്കിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ കുറച്ച് ലെങ്തി ആയിരിക്കും, അത് കാരണമാണ് ഞാൻ എല്ലാതും അങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് കാണിക്കാത്തത്. ഇതാണ് നമ്മളുടെ ഫ്രോക്ക് വരുന്നത്.
അപ്പം ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നമ്മളെ gathers കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലേസ് പോലെ വെച്ച് കൊടുത്തത്. ഇനി ഇവിടെ ഞാനൊരു വലിയൊരു ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thanks for watching.